നെന്മണിക്കര മടവാക്കരയിൽ മണലിപ്പുഴയോരം ഇടിഞ്ഞു. പറമ്പുകളുടെ വശങ്ങളാണ് പുഴയിലേക്ക് പതിച്ചത്. പറമ്പിൽ നിന്നിരുന്ന തെങ്ങടക്കമുള്ള മരങ്ങൾ പുഴയുടെ കുറുകെ വീണു. മഴക്കാലങ്ങളിൽ പുഴയോരം ഇടിയുന്നത് പതിവാണെന്നും നാട്ടുകാർ പറയുന്നു.
ഓരോ പ്രാവശ്യം വെള്ളം കയറുമ്പോഴും കൊണ്ടുപോകുന്നത് ഓരോ സെൻറ്റ് ഭൂമികളാണ് എല്ലാവരും. നമ്മുടെ ഈ പുഴയ്ക്ക് പുഴയ്ക്ക് വേണ്ട വീതി മുമ്പുണ്ടായിരുന്ന വീതി ഇല്ല. ഇന്ന് കാലത്തൊരു റിപ്പോർട്ട് കണ്ടിരുന്നു, മുപ്പത് മീറ്റർ ശരിക്കും മണലിപ്പുഴ വീതിയുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് പന്ത്രണ്ടോ പതിനാലോ മീറ്റർ വീതിയുള്ളൂ ഇപ്പോൾ മണലിപ്പുഴയ്ക്ക്. ബാക്കി വീതി ശരിക്കുള്ള പുഴയുടെ വീതി അവിടെ ഉണ്ട്. മണലെടുക്കുക അല്ലെങ്കിൽ അത് ആഴും അതുപോലെ ഇല്ല.
വീതി മാത്രല്ല, ആഴവും പുഴയ്ക്കില്ലാണ്ടായി.
അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭൂ പ്രശ്നം ഭൂ ബാക്കിയുള്ള പരിസരവാസികൾക്ക് പരിസരവാസികൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഓരോ പ്രാവശ്യം വെള്ളം വന്ന് പോകുമ്പോൾ ഓരോ സെൻറ്റ് ഭൂമി ഓരോ വ്യക്തികളുടെ പേരിലും പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, എത്രയോ സെൻറ്റ് ഭൂമിയാണ് ആ മരങ്ങൾ വീണിട്ട് പോയത്. അതുപോലെ ഇപ്പുറത്തെ വള്ളത്തുണ്ട്. എൻ്റെ തന്നെ പേഴ്സണലായിട്ട് എൻ്റെ രണ്ട് മൂന്ന് സെൻറ്റ് ഭൂമികൾ ഇതുപോലെ മരം വീണ് പോവാണ്. നമ്മൾ ഉറുമ്പ് കൂന കൂട്ടണ മാതിരി കൂന കൂട്ടി കൂന കൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് വെള്ളം വന്ന് ഓരോന്ന് കൊണ്ടുപോകേണ്ടി. ഇതിന് തനതായ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ നിർദ്ദേശങ്ങൾ സർക്കാരോ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരോ ചെയ്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ നിർവാഹമില്ലാണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നത്.
ഇവിടെ രണ്ട് തെങ്ങും ഒരു മാവും വീണിട്ടുണ്ട്. ഇനി മൂന്നെണ്ണം വീഴാൻ നിൽക്കുന്നുണ്ട്. അതും വീഴുള്ളൂ. ഈ ഇത് കീഴ്പ്പിട്ട് ഒഴുകിക്കൊണ്ട് പോവുകയാണെങ്കിൽ പാലത്തിൻ്റെ കട നമ്മളെ ഡാമുമ്പള് തടഞ്ഞാൽ ഇനിയും മലവെള്ളം അവിടെ തപ്പി നിന്നിട്ടുണ്ടാവും.
പുഴയിൽ ശക്തമായ ഒഴുക്ക് തുടരുകയാണ്. പുഴയോരത്തുള്ള പടവുകളിൽ നേരിയ തോതിൽ വിള്ളൽ വീണിട്ടുണ്ടെന്നും പടവുകൾ കാലക്രമേണ പുഴയിലേക്ക് പതിക്കുമെന്നും ആശങ്കയുള്ളതായും പ്രദേശവാസികൾ പറഞ്ഞു. മണലിപ്പുഴയോരം ഇടിയുന്നത് പ്രദേശത്തെ വീടുകൾക്ക് ഭീഷണിയാകുന്നുണ്ട്.